നമ്മുടെ മണി പ്ലാന്റ് എങ്ങനെയാണ് നടണതെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നമുക്കൊക്കെ സർവ്വസാധാരണമാണ് മണി പ്ലാന്റ്. നല്ല ഭംഗിയിൽ എങ്ങനെ വേണമെങ്കിലും നമുക്കത് അലങ്കരിക്കാം, ഡെക്കർ ചെയ്ത് വെക്കാം. അല്ല, ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനത്തെ ഒരു മണി പ്ലാന്റ് ഉണ്ടാവും. ഞാൻ എങ്ങനെ കയറ്റിയെന്ന് കാണിക്കാം. ഇതിനെ പറയുന്ന പേര് പോത്തോസ് എന്നാണ്. ഇത് നിയോൺ പോത്തോസ്, ഇത് മാർബിൾ പോത്തോസ്, അങ്ങനെയൊക്കെ വലിയ വലിയ പേരുകളൊക്കെ ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കിയേ, നമ്മുടെ മാവിൻ്റെ കടക്കയിൽ വെച്ചിട്ടുള്ളത് കണ്ട. അപ്പോൾ ഇതിങ്ങനെ പടർന്നു പോകും. ഇതിപ്പോൾ ചെറിയ ഇലയല്ലേ, പിന്നെ മോൺസ്റ്റർ എന്നൊക്കെ പറയുന്നുണ്ട് ഇതിൻ്റെ. ഇതിപ്പോൾ ചെറിയ ഇല, ഇനി ഇത് വളരുന്നതിനനുസരിച്ച് ഇത് വലുതാവും. അപ്പോൾ ഞാൻ ഞങ്ങളുടെ രണ്ട് മൂന്ന് വെറൈറ്റി മണി പ്ലാന്റുകൾ കാണിച്ചു തരാം. ഈ ഈ കാണുന്ന നമ്മുടെ മണി പ്ലാന്റ് കണ്ടില്ലേ, ഇതിനെ പറയുന്ന നിയോൺ പോത്തോസ് എന്നൊക്കെ പറയും. ലെമൺ കളറാണ് കണ്ട. ഇതിൻ്റെ വെറൈ ഇത് തന്നെയാണ് അത് കണ്ട. അപ്പോൾ അത് പടർന്നു പോണതിനനുസരിച്ചാണ് അത് അത്രയും മാവിൻ്റെ മുകളിൽ നല്ല വലിപ്പത്തിൽ വരുന്നത്. അതിന് വലുതാവും തോറും നല്ല ഭംഗിയുണ്ടാവും. ഇനി ഇത് നോക്കിയേ കണ്ട, അങ്ങനെ ഓട്ടോട്ടായിട്ടുള്ള ഈ ഒരു തരം മണി പ്ലാന്റ് ഇതിങ്ങനെ മതിലുമ്മ കീറിപ്പോവും. അപ്പോൾ ഇതൊക്കെ നല്ല ഭംഗിയിൽ ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കയറുമ്മയൊക്കെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടേ കയറ്റാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് നടണേ, ഇത്ര ഭംഗിയിൽ എങ്ങനെയാണ് ഉണ്ടാവണേന്നൊക്കെ കാണിക്കുകയാണ് കേട്ടോ വീഡിയോയിൽ. ഇത് നമ്മുടെ കയ്യിലുള്ള ഒരു വേറൊരു വെറൈറ്റിയും കൂടിയിട്ടാണ് കണ്ടത്. ഇതിൻ്റെ ഇല പക്ഷെ ഞാൻ അത്ര വലുതായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇനിയും പലതരം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിൽ കോമൺ ആയിട്ടുള്ളത് ഇതാണ്. അപ്പോൾ ഇത് നല്ല ക്യൂട്ടായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ നമ്മുടെ കസിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ പോട്ടിൽ ഹാങ് ചെയ്ത് കിടക്കണതാണ്. അപ്പോൾ അവർക്കത് ആവശ്യമില്ല. അപ്പോൾ എനിക്ക് തന്നപ്പോൾ ഞാനിത് കൊണ്ടുവന്നിട്ട് ഇനി ഇതെങ്ങനെയാണ് നല്ല ഭംഗിയിൽ പിടിപ്പിക്കുക. ഇതിൻ്റെ എല്ലാം വളർന്നു വരുന്നത് കാണാൻ നല്ല രസമാണ്. ഇതിപ്പോൾ ഹാങ്ങിനെ തൂങ്ങി കിടക്കണ കാരണമാണ് ഇത് ഇത്ര ഭംഗിയില്ലാണ്ടായത്. പക്ഷേ ഇത് ശരിക്കും കുറ്റി പോലെ നിന്നാൽ നല്ല ഭംഗിയാണ്. അതിനായിട്ട് നമ്മളിത് നല്ല ലൂസുള്ള മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ മണലും ഉണ്ട് കേട്ടോ. മണൽ പോലത്തെ ഉണ്ട്, നല്ല ഫ്രീ ഫ്ലോ ആയിട്ടുള്ള മണലുണ്ട്. കൊക്കോ പോറ്റുള്ളവർക്ക് അതെടുക്കും. ഞാൻ അതിലൊരു വളം ഇട്ടിട്ടില്ല കേട്ടോ. ഇതിങ്ങനെ ഇത്രയും മണ്ണും മണലും, അതായത് നല്ല മണ്ണ് മണലും ചേർന്ന ഒരു മിശ്രിതമാണ്. പിന്നെ നമ്മൾ ഈ പെർലൈറ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം കിട്ടും. ഇതിപ്പോൾ ഒരു കിലോൻ്റെ ആണ്, ഇതൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല. ഈ നന്നായിട്ട് എയർ സർക്കുലേഷൻ കിട്ടാനൊക്കെ ആയിട്ട് ഇത് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് അഞ്ച് രൂപയുടെ പാക്കറ്റൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ ചെന്നപ്പോൾ അവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഇത് കിട്ടിയപ്പോൾ ഇത് മേടിച്ച് വെച്ചു. അപ്പോൾ നോക്കി, ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എയർ സർക്കുലേഷനാണ്. ഇതിൽ യാതൊരുവിധ മൂലകങ്ങളോ പോഷകങ്ങളോ ഒന്നുമില്ല കേട്ടോ ഈ പെർലൈറ്റിൽ. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട വളമൊക്കെ നമ്മൾ കൊടുക്കണം. അപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ചെടി നടുമ്പോൾ കൊടുക്കണില്ല. അപ്പോൾ ഇത് ഇൻഡോർ പ്ലാന്റ്സിനും അങ്ങനെ വെള്ളം വാർന്നു പോവാൻ, പിന്നെ നന്നായി എയർ എയർ കിട്ടാണ്ടാകുമ്പോൾ വെള്ളം തടഞ്ഞു നിൽക്കും, അപ്പോൾ വേര് കെട്ടുപോകും. അതൊക്കെയാണ് നമ്മുടെ ഇന്ന് കൂടുതലും ചെടികൾക്ക് വരുന്ന ഫോൾട്ടുകളൊക്കെ, നമ്മുടെ ചെടി നശിച്ചു പോകാനൊക്കെ ആയിട്ട് പറ്റണത്. അപ്പോൾ പോട്ട് നിറയ്ക്കുമ്പോൾ നമുക്കറിയാലോ, അതായത് എയർ ഇതിൻ്റെ വെള്ളം പോകാനായിട്ട് ഇങ്ങനത്തെ കല്ലുകൾ ഇടണം. പിന്നെ നമ്മൾ രണ്ട് രീതിയിൽ നമുക്ക് ഇത് നടാം. അതാണ് ഞാൻ കാണിക്കണേ. അതായത് ഇതിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ആദ്യം നമുക്കിത് ഫില്ല് ചെയ്യാം അല്ലേ. ഇത് ഫില്ല് ചെയ്ത് കാണിക്കാം. ഇത് മിക്സ് ചെയ്തുവല്ലോ, ഇനി നമ്മളിത് ഫില്ല് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ വളമൊന്നും ഇപ്പം ഇടണ്ട, അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇട്ടാൽ മതി. നമ്മൾ ഞാൻ നിറയ്ക്കണില്ല, വലിയ ഇല പറക്കിയെടുക്കുന്നുണ്ട്. വലിയ ഇല വേണ്ട, ബാക്കിയുള്ളത് മതി, ചെറുത് കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇത്രയാണ് നിറയ്ക്കണത് കേട്ടോ. ഇനി ഇതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നമുക്കിത് ഈ ഓരോ നോടുന്നും വേര് വരും. അപ്പോൾ വേണമെങ്കിൽ ഇതിങ്ങനെ തന്നെ നമുക്ക് വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മണ്ണിട്ടിട്ട് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ കട്ട് ചെയ്യുക, ഓരോ നോടിൻ്റെ അവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടാവും. ഇങ്ങനെ തന്നെ ഇത് എല്ലാ നോടുന്നും ഇത് വരും. അങ്ങനെ വേണമെങ്കിൽ ഇതിനിങ്ങനെ ചെയ്തിട്ട് നനച്ച് കൊടുക്കാം. ഇനി വേറൊരു മെത്തേഡ് എന്ന് പറയണത്, എന്നുവെച്ചാൽ എല്ലാ പോത്തോസും അല്ലെങ്കിൽ എല്ലാ മണി പ്ലാന്റും പെട്ടെന്ന് വളരില്ല. കാരണം ഈ ഇനി ഞാൻ നടാൻ പോണ മണി പ്ലാന്റ് ഉണ്ടല്ലോ, അത് എനിക്ക് കുറേ പ്രാവശ്യം പിടിപ്പിച്ചിട്ടും ഫ്ലോപ്പായതാണ്. അതായത് ഈ മാർബിൾ ഇതുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ അന്വേഷിച്ചപ്പോൾ പറയണത് ഇതിന് പെട്ടെന്ന് ഇങ്ങനെ ചീഞ്ഞ് പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിന് എന്ത് നമ്മൾ ചെയ്യണം, ഇതിനെ ഫംഗി സൈഡ് കൊടുക്കണം. കണ്ടോ ഈ മണ്ണ് നോക്കി നല്ല തരി തരി പോലത്തെ മണ്ണ്. അപ്പോൾ ഞാനിതിൻ്റെ നല്ലൊരു ഇത് നോക്കിയിട്ട് ഞാനിത് വേറെ രീതിയിലിട്ടാണ് നടണേ. ഇത് ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് കണ്ടോ ഓരോ നോടും ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തിട്ട് നമുക്ക് എത്ര എണ്ണമാണ് ആവശ്യം അങ്ങനെ കുറ്റി കുറ്റി പോലെ ചെയ്തിട്ട് അങ്ങനെ ചെയ്തു. ഇനി ഇതാ ഫംഗി സൈഡ്, അയ്യോ ഇത് ഡ്രൈ ആയിപ്പോയ. ഇതേ കുറച്ച് കലക്കി സാഫുണ്ടല്ലോ, ഈ സാഫിൽ ഇതിങ്ങനെ ഓരോന്നും ആക്കി വയ്ക്കുക സാഫിൽ. ഇതിപ്പോൾ ഇലയിലാക്കിയപ്പോഴേ ഡ്രൈ ആയി തുടങ്ങി. ഇത്ര മതി. ഇങ്ങനെ ആക്കിയിട്ട് കാരണം ഇത് പെട്ടെന്ന് ചീഞ്ഞ് പോണ പോലെ തോന്നിയിട്ടുണ്ട് ഈ ഒരു ടൈപ്പിലുള്ള മണി പ്ലാന്റ് കേട്ടാ. എന്നിട്ട് നമ്മൾ ഇത് തല തിരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടാ. ഇതിങ്ങനെ ഒരുമിച്ച് പിടിച്ചിട്ട് ഒരുമിച്ച് പിടിച്ചിട്ട് ഇത് കുഴിച്ചിടുക. അപ്പോൾ ഇത് നല്ല തിക്കിൽ ഇത് വളരും. ഇനി നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ ഇത് വളരും. ഇത് വളർന്നിട്ട് ഇത് പുറത്തേക്ക് വരുമ്പോൾ വീണ്ടും കട്ട് ചെയ്യുക. അപ്പോൾ നല്ല ബുഷി പോലെ വരും കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് ടൈപ്പാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതുപോലെ പ്ലാൻ ചെയ്യാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനി ഇതിൻ്റെ വളം എന്ന് പറയണത് സബോള രണ്ട് ദിവസം സബോളയുടെ തോല് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ ഇത് പിഴിഞ്ഞ് ഡൈല്യൂട്ട് ചെയ്തിട്ട് കൊടുക്കലാണ് ഇതിൻ്റെ വളപ്രയോഗം. പഴത്തൊലി കൊണ്ട് ചെയ്ത ഒരു വളക്കൂട്ടൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിന് നല്ലതാണ്. പക്ഷേ ഏറ്റവും നല്ലത് സബോളയുടെ തൊലി ചെയ്തിട്ട് ചെയ്യണതാണ്. അപ്പോൾ ഞാനിത് വളരുമ്പോൾ ഇതിൻ്റെ വളപ്രയോഗം കാണിക്കാൻ ഞാൻ ചെയ്യണത് എങ്ങനെയാണെന്ന് കേട്ടോ. ഓക്കെ.